നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നടന്ന് കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യം എപ്പോൾ നിങ്ങൾക്ക് നടന്ന് കിട്ടും, ഉടൻ നടന്ന് കിട്ടുമോ അല്ലെങ്കിൽ അത് നടന്ന് കിട്ടാൻ നിങ്ങൾക്ക് കാലതാമസം എടുക്കുമോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എല്ലാ വീഡിയോയുടെയും തുടക്കത്തിൽ പറയുന്നത് പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന നിങ്ങളുടെ സ്വഭാവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, അതുപോലെ ഫലങ്ങൾ ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ രണ്ട് നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ ഏത് ദൈവിക ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന ഈ രണ്ട് പൂക്കളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോഴാണ് നടന്ന് കിട്ടുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് കടക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേതിവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്ന ഒരു കാര്യമാണ് വാശി ഏറ്റവും കൂടുതലുള്ള വ്യക്തികളാണ് നിങ്ങളെന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചാൽ അതിപ്പോൾ എത്ര കഠിനമായാൽ പോലും, അതിന് എത്ര തടസ്സങ്ങൾ വന്നാലും അത് നേടിയെടുക്കാൻ നിങ്ങൾ കഠിനമായി തന്നെ പരിശ്രമിക്കുന്നവരാണ്. അത് സാധിക്കുന്നത് വരെ നിങ്ങൾക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല. അതായത് ഏത് കാര്യം ആഗ്രഹിച്ചാലും ആ ഒരു കാര്യം നേടിയെടുക്കണമെന്ന വാശി ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ നിങ്ങളിലെ ഒരു വലിയ പോരായ്മയായിട്ട് കാണുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര പരിശ്രമിച്ചിട്ടും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ സങ്കടങ്ങൾക്ക് മാത്രം മാറ്റമൊന്നുമില്ലാതെ വരുമ്പോൾ നിങ്ങളിൽ നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുന്നു. അത് സ്വാഭാവികം തന്നെയാണ്. അത്തരം സാഹചര്യങ്ങളിൽ എല്ലാവരിലും അത്തരം നെഗറ്റീവ് ചിന്തകൾ കടന്നു വരാറുണ്ട്. എന്നിരുന്നാലും ഏത് മോശം സാഹചര്യത്തിലായാൽ പോലും നമ്മുടെ മനസ്സിനെ സമാധാനിപ്പിക്കണമെങ്കിൽ, നമ്മുടെ മനസ്സിനെ നമുക്ക് സന്തോഷത്തോടെ വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ തന്നെ വിചാരിക്കേണ്ടതാണ്. മറ്റുള്ളവർ അതിനുവേണ്ടി എത്ര പരിശ്രമിച്ചാലും നമുക്കതിനുള്ള മനസ്സില്ലെങ്കിൽ പിന്നെ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നെഗറ്റീവായിട്ട് ഏതൊരു കാര്യത്തെയും സമീപിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കാത്തത്, നമുക്ക് ഉയർച്ചയുണ്ടാകാത്തത്.
നിങ്ങൾ പോസിറ്റീവായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഈ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും മാറും. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം എന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും ഉറപ്പായിട്ടും മോചിപ്പിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ നന്നായിട്ട് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കിട്ടും എന്നുള്ളതാണ്. ചിലരുണ്ട് എത്ര പരിശ്രമിച്ചിട്ടും ലക്ഷ്യത്തിലെത്താൻ സാധിക്കാതെ വരുന്നവർ. എന്നാൽ ഇവിടെ നിങ്ങളുടെ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ളതാണ്. ഈശ്വരാനുഗ്രഹം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അതിനുവേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സങ്കടങ്ങൾ മാത്രം എപ്പോഴും നിങ്ങളെ പിന്തുടരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഭാഗ്യമില്ലാത്തവരാണെന്നുള്ള ചിന്തകൾ കടന്നു വരാറുണ്ട്. എന്നാൽ നിങ്ങൾ ഭാഗ്യമുള്ള വ്യക്തികൾ തന്നെയാണ്, ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യം കൂടെയുള്ളപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ തന്നെ നിങ്ങൾ മനസ്സിൽ നടക്കണം എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മനസ്സിൽ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അത് പുറമേ പ്രകടിപ്പിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത വ്യക്തികളാണ് നിങ്ങളെന്നതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. കാരണം മറ്റുള്ളവരുടെ സഹതാപവും സഹായവും ഒന്നും തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ സങ്കടങ്ങൾ അത് നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നും പല വെല്ലുവിളികളിൽ നിന്നുമൊക്കെ വളർന്നു വന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനിയും എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം നിസ്സാരമായിട്ട് തന്നെ നേരിടാനുള്ള ഒരു തൻ്റേടം നിങ്ങൾക്കുണ്ട്.
അതുപോലെ തന്നെ ഏത് കാര്യത്തിനും അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്നതാണ് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ, നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അത് എന്ത് കാര്യമായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഉടൻ തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ള ഒരു ഫലമാണ് കാണുന്നത്. ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടേതുപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേതും ഇവിടെ കാണുന്നത്. ജീവിതത്തിൽ കൃത്യമായ ഒരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ മനസ്സ് വെച്ചാൽ ഏത് കാര്യവും വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. അതോടൊപ്പം തന്നെ ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, സ്വഭാവങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫലങ്ങൾ, ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. നിങ്ങളുമായിട്ട് ശരിയായിട്ട് വന്നാൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ് എത്ര പേർക്ക് ശരിയായിട്ട് വന്നു എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.